64-ാമത് Kerala സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് കിരീടം. അവസാന മത്സരം വരെ നീണ്ട പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് കണ്ണൂരിന്റെ കിരീട നേട്ടം.
ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്.
കൗമാര കലാമേളയുടെ കിരീടം കണ്ണൂരിന്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. കണ്ണൂർ 1028 പോയിന്റ് സ്വന്തമാക്കിയപ്പോൾ തൃശൂർ 1023 പോയിന്റ് നേടി. മൂന്നാം സ്ഥാനത്തെത്തിയ കോഴിക്കോടിന് 1017 പോയിന്റാണുള്ളത്. സ്കൂളുകളിൽ ആലത്തൂർ ഗുരുകുലം GHSS ഒന്നാം സ്ഥാനം നേടി. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കരുത്തുള്ളവരാണ് നമ്മുടെ കുട്ടികളെന്ന് VD Satheesan പറഞ്ഞു.
ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ യുവജനോത്സവം വലിയൊരു കലോത്സവമായി എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന, കുട്ടികളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമായി മാറുകയാണ്. ഈ യുവജനോത്സവം നൽകുന്ന കരുത്തും അനുഭവവും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും പ്രയോജനകരമായി മാറട്ടെ.
ചലച്ചിത്ര താരം മോഹൻലാൽ മുഖ്യാതിഥിയായി. കലോത്സവം മത്സരമല്ലെന്നും ഉത്സവമാണെന്നും ജയപരാജയങ്ങൾക്കപ്പുറം മുന്നിലുള്ള അനന്ത സാധ്യതകളെ ഉപയോഗപ്പെടുത്തി മുന്നേറണമെന്നും മോഹൻലാൽ പറഞ്ഞു.
തോൽവി എന്നത് വിജയത്തിലേക്കുള്ള പടവാണ് എന്ന തിരിച്ച് അറിവുണ്ടാക്കുന്നുണ്ട്. മത്സരിക്കുന്നതാണ് പ്രധാനം. അവിടെ ജയ പരാജയങ്ങൾ സത്യത്തിൽ അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരു പക്ഷേ നമ്മുടെ ഈ കലോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ്. പലപ്പോഴും പലർക്കും റിഹേഴ്സലിനോണം പോലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായെന്ന് വരില്ല, പല കാരണങ്ങൾ കൊണ്ടും. അതിൽ അങ്ങനെ സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് അവരാരും മോശം കലാകാരന്മാരാകുന്നില്ല.
അടുത്ത വർഷം മുതൽ കലോത്സവ നടത്തിപ്പിൽ കാതലായ മാറ്റമുണ്ടാകുമെന്നും അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂൾ, സബ് ജില്ല, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളുടെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ പറഞ്ഞു.
അടുത്ത അധ്യയന വർഷം മുതൽ കലോത്സവ നടത്തിപ്പിൽ കാതലായ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂൾ, സബ് ജില്ല, ജില്ലാ, സംസ്ഥാനതല കലോത്സവങ്ങളുടെ കൃത്യമായ ഷെഡ്യൂൾ പ്രഖ്യാപിക്കും. ഇത് കുട്ടികൾക്ക് പരിശീലനത്തിന് കൂടുതൽ സമയം നൽകും. സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിൽ പലപ്പോഴും പരാതികൾ ഉയരാറുണ്ട്. അതൊഴിവാക്കാൻ സ്കൂൾ മത്സരങ്ങളിൽ പുറത്തുള്ള നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷകരായി നിയമിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും.
News desk, Doordarshan.